കുഴികളടച്ച ആഴ്ചകൾ പിന്നിട്ടതോടെ ചമ്രവട്ടം പാലം അപ്രോച്ച് റോഡ് തകർന്നു. കുഴികളടച്ച് വിഖായ പ്രവർത്തകരുടെ പ്രതിഷേധം. അപ്രോച്ച് റോഡിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതോടെ അപകടങ്ങളും പതിവായിരുന്നു. പരാതികൾ ഉയർന്നിട്ടും പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകാതിരുന്നത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. താൽക്കാലിക പരിഹാരമല്ല, ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടു. ആഴ്ചകൾക്ക് മുമ്പ് കുഴിയടച്ച ചമ്രവട്ടം പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡാണ് വീണ്ടും തകർന്നത്. അപ്രോച്ച് റോഡിന്റെ പല ഭാഗങ്ങളിലും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതോടെ യാത്രയും ദുഷ്കരമായിരിക്കുകയാണ്. മാത്രമല്ല, ഇതുമൂലം ഗതാഗത തടസ്സവും നിത്യകാഴ്ചയായി മാറിയിരിക്കുകയാണ്. ആലത്തിയൂർ മുതൽ പാലം വരെയുള്ള റോഡിലും പലയിടത്തായി വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ചമ്രവട്ടം പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിലെ കുഴികൾ പലതവണ അടച്ചതാണ്. എന്നാൽ വീണ്ടും ഗർത്തങ്ങൾ രൂപപ്പെട്ടതാണ് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരിക്കുന്നത്. അധികൃതരുടെ നിസ്സംഗതയാണ് ഇതിന് പ്രധാന കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇതൊക്കെ ശരിക്കും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ്. കാരണം ഇവർ ഈ എല്ലാ ഡിപ്പാർട്ട്മെന്റും ശമ്പളം പറ്റിയിട്ടാണ് ജോലി ചെയ്യണത്, അല്ലാതെ സേവനമൊന്നുമല്ല. ഈ റോഡിൻ്റെ ആയാലും എല്ലാ ആൾക്കാരും സേവനം ചെയ്യല്ലല്ലോ, ഇത് ഉദ്യോഗസ്ഥർ ശമ്പളം മേടിച്ചിട്ടല്ലേ. അവർ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ റോഡിന് ഇങ്ങനെ കംപ്ലൈൻറ്റ് വരില്ല. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഈ നാടിന് എല്ലാവർക്കും ബുദ്ധിമുട്ട്. ഫൈൻ അടയ്ക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും പോലീസ് കാണിക്കുന്ന ശുഷ്കാന്തി ഈ റോഡിന് കാണിക്കുകയാണെങ്കിൽ ഈ അപകടങ്ങൾ സംഭവിക്കില്ല. ഇത് ചെയ്യണില്ല. ഇതാണ് ഇതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
പലതവണ പരാതിപ്പെട്ടിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് S K S F Alathiyur Edappal മേഖലയിലെ വിഖായ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ചമ്രവട്ടം ഭാഗത്തുള്ള വലിയ ഗർത്തങ്ങൾ അടച്ചത്. കഴിഞ്ഞ ദിവസം മരത്തടി കയറ്റി വന്ന ലോറി കുഴിയിൽപ്പെട്ട് ചെരിഞ്ഞ അപകടമുണ്ടാവുകയും ചെയ്തിരുന്നു.
ഇപ്പൊ ഈ മഴ പെയ്തതിന്റെ ശേഷം കുഴികൾ ചെറിയ കുഴികളൊന്നുമല്ല, വലിയ കുഴികൾ തന്നെയാണ്. അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങളെല്ലാവരും വിളിച്ച് വിവരങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ പറഞ്ഞ താൽക്കാലം ഫണ്ടുകളൊന്നും ഇല്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ വയ്യാത്ത ഒരു അവസ്ഥയാണ്. ഇറിഗേഷൻ ഇതൊക്കെ ഞങ്ങൾ വിളിച്ച് പറഞ്ഞപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ. ഇവിടെ ഈ അവസ്ഥ വന്നിട്ട് കുറച്ച് കാലമായി. കാരണം വയനാട്ടിൽ പിന്നെ ഇവിടുന്ന് ചെറു തൃശ്ശൂർ ഭാഗത്തു നിന്നായാലും മറ്റുള്ള ജില്ലകളിൽ നിന്നായാലും വയനാട്ടിൽ പോകാൻ ഒരു വണ്ടി സാധനങ്ങൾ മാറ്റോ അല്ലെങ്കിൽ ഒരു ആംബുലൻസോ എന്തെങ്കിലും ഇത് പോകണമെന്നുണ്ടെങ്കിൽ ഈ എളുപ്പ മാർഗത്തിൽ കൂടെയാണ് യാത്ര പോകുന്നത്. അതിന് പോലും തടസ്സം നിൽക്കുന്ന ഈ റൂട്ടിനെ പറ്റി പറഞ്ഞപ്പോൾ അധികാരികളുടെ ഇടയിൽ അത് ശ്രദ്ധയിൽപ്പെടുത്തി നോക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ഇടയിലുള്ള അങ്ങനത്തെ ഒരു ഇതേ ഇല്ലാത്ത ഒരു അവസ്ഥയാണ് കാണുന്നത്. അവർക്ക് അതൊരു മൈൻഡ് ഇല്ലാത്ത മാതിരിയാണ്.
ചോദിക്കാനായിരുന്നു. ആ ഉണ്ടാവും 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 കേട്ടോ, ഞാൻ വിളിക്കാം, അപ്പോൾ വിളിക്കാം. കൊച്ചി ബാംഗ്ലൂർ പാതയായതിനാൽ ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. പാലത്തിന്റെ അപ്രോച്ച് റോഡിലെ കുഴികൾ പലതവണ അടച്ചതാണെങ്കിലും പണിയിലെ പോരായ്മയാണ് വീണ്ടും കുഴികൾ ഉണ്ടാകാൻ കാരണമെന്ന ആക്ഷേപമാണ് ഉയർന്നിട്ടുള്ളത്. അപ്രോച്ച് റോഡിൽ വീണ്ടും കുഴികൾ രൂപപ്പെട്ടിട്ടും അധികൃതർ നിസ്സംഗത തുടരുന്നതിനാലാണ് വിഖായ പ്രവർത്തകർ കുഴിയടച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ തവനൂർ മണ്ഡലത്തിലെ ഈ ചമ്രവട്ടം റോഡ് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയാണ്, നമുക്കൊക്കെ അറിയാം. കാരണം കൂടുതൽ രണ്ട് ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന ദീർഘയാത്ര ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന റോഡാണിത്. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ ശോചനീയാവസ്ഥ കുറേ ദിവസമായിട്ട് ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലം എം എൽ എ അടക്കമുള്ള ആളുകൾ ഓരോ ദിവസവും എന്ന് പറഞ്ഞ പോലെ ഇതിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അവരുടെ ഓഫീസൊക്കെ ഈ പരിസരത്ത് തന്നെയാണ്. എത്രയോ തവണ പോയിട്ടും ഇത്രയൊക്കെ ബുദ്ധിമുട്ട് കണ്ടിട്ടും ഒരാളും എന്ത് ചെയ്യുന്നില്ല, ഈ വിഷയത്തിൽ ഇടപെടുക, വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തു കൊടുക്കുകയൊന്നും ചെയ്യണില്ല. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടത്, എല്ലാ ദിവസവും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇവിടെ ബ്ലോക്ക് വരണം. പിന്നെ ആംബുലൻസുകൾ അടക്കമുള്ള എന്താ പറയുക, ആംബുലൻസ് അടക്കമുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോഴൊക്കെ ഈ ഒരു കാരണം കൊണ്ട് തന്നെ പല ആളുകളും നമ്മളെ വിളിച്ച് ഇതും ഒരുപാട് യാത്രക്കാർ നമ്മളോട് ബുദ്ധിമുട്ട് പറഞ്ഞപ്പോഴാണ് ഇവരെ ഭാഗത്തുനിന്ന് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെങ്കിലും ഒരു കാര്യം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിപ്പോൾ എസ് കെ എസ് എഫിൻ്റെ കീഴിൽ, ആലത്തൂർ മേഖലേൻ്റെ കീഴിൽ, ഇപ്പോൾ വിക്കാൻ്റെ കീഴിൽ ഇതുപോലെ ചെയ്യണത്.
ധാരാളം അപകടങ്ങൾ ഇവിടെ സാധ്യത വളരെയധികം കൂടുതലാണ്. രണ്ട് ദിവസം മുമ്പ് തന്നെ ഈ വലിയൊരു കുഴിയിൽ ഒരു മരം കൊണ്ടുവരുന്ന ലോറി വന്ന് മറിഞ്ഞ് ശരിയാ നിന്ന് അത് താങ്ങി നിർത്തിയിട്ടാണ് പിന്നീട് അത് രക്ഷപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഈ വഴിയാത്രക്കാരായിട്ടുള്ള ആളുകൾ ഇതിലൂടെ നടന്നു പോകുന്നുണ്ട്. അവർക്കും ഇത് വളരെയധികം ഭീഷണിയാണ്. കാരണം കുറച്ചാണ് കഴിഞ്ഞാൽ വളരെ വലിയ കണ്ടെയ്നറുകളാണ്, ടൺ കണക്കിന് ഭാരമുള്ള കണ്ടെയ്നറാണ് ഇതിലൂടെ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ആ ലോറികളൊക്കെ അപകടത്തിൽപ്പെടാനുള്ള വലിയൊരു സാധ്യത ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എസ് കെ എസ് എഫ് വിക്കാരൻ്റെ കീഴിൽ പെട്ടെന്ന് തന്നെ അടിയന്തരമായിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് എത്രയും പെട്ടെന്ന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഈ ഒരു മേഖലയിൽ, ഈ ഒരു ഭാഗത്ത് കൊണ്ടുവരണം എന്നുള്ളതാണ്.
നൂറുദ്ദീൻ പുറത്തൂർ, ഷിയാബ് കാവഞ്ചേരി, ഷിയാബ് മന്നാനി, അസ്ല യമാനി കൂട്ടായി, ജാസിർ ബീരാഞ്ചിറ, ഫാറൂഖ് കൂട്ടായി, സാഹിദ് ചമ്രവട്ടം, സിറാജ് എടക്കനാട്, ഷിബിൽ കൂട്ടായി, സുബൈർ കാവഞ്ചേരി, ഫർഹാൻ കൂട്ടായി, റമീസ് എന്നിവർ നേതൃത്വം നൽകി.